പ്രതിപക്ഷ ആരോപണം കടുക്കുന്നതിനിടെ പാലക്കാട് ബ്രൂവറിക്ക് പ്രാരംഭാനുമതി നൽകാൻ ഉത്തരവിറങ്ങി. 600 കോടി രൂപ മുതൽ മുടക്കിൽ 4 ഘട്ടങ്ങളായാണ് ബ്രൂവറി സ്ഥാപിക്കുക. തീരുമാനത്തിനെതിരെ സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് കോൺഗ്രസ്.
എനിക്കന്ന് കമ്പനി ഭയങ്കര കമ്പനിയാണെന്ന് പറഞ്ഞിട്ട് കമ്പനിയുടെ പ്രൊപ്പഗാൻഡ മാനേജരെ പോലെയാണ് മന്ത്രി സംസാരിച്ചത്. കമ്പനിക്ക് വേണ്ടിയിട്ടാണ് സംസാരിച്ചത്. കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ പോലും കമ്പനിക്ക് വേണ്ടി ഇത്രയും ഭയങ്കരമായിട്ട് പറയില്ല. ആ ആരോപണത്തിന് മറുപടി പറയാതെ കോൺഗ്രസിൽ ഞാനും രമേശ് ചെന്നിത്തലയും തമ്മിൽ തർക്കമെന്ന് പറഞ്ഞില്ല. ഞങ്ങൾ തമ്മിൽ ഒരു തർക്കമില്ല. ഞങ്ങൾ ഈ കാര്യങ്ങളും അന്ന് അദ്ദേഹം ബ്രൂവറിക്കെതിരായിട്ടുള്ള അതിശക്തമായ നിലപാട് അന്നത്തെ പ്രതിപക്ഷ നേതാവ് എടുത്തു. അതിൻ്റെ കൂടെ ഞാനുണ്ടായിരുന്നു. ഇപ്പോൾ ഞാനും അതിശക്തമായ നിലപാട് തിരിച്ചു വന്നപ്പെടുത്തു. അദ്ദേഹവുമായിട്ട് കൂടിയാലോചിച്ചിട്ടാണ് ഞങ്ങളെല്ലാവരും. ഇനി മന്ത്രി രാജേഷിന് വിഷമമുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് പത്രസമ്മേളനം നടത്താം, ഞാനും രമേശ് ചെന്നിത്തലയും കൂടി. ഇതൊക്കെ വിഷയദാരിദ്ര്യം. ഇദ്ദേഹം ചെറിയ ഈ ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ പറ്റാതാവുമ്പോൾ കൊഞ്ഞനം കുത്തി കാണിക്കുക എന്ന് പറയും. അതാണ് വിഷയദാരിദ്ര്യം. രമേശ് ചെന്നിത്തല കോൺഗ്രസിലെ തർക്കം അതൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കി. ചോദിച്ചതിന് മറുപടി വേണം.
ഇത് മാർക്സിസ്റ്റ് പാർട്ടി വൻതോതിൽ പണമുണ്ടാക്കാനുള്ള വഴിയായിട്ടാണ് ഇത് കാണുന്നത്. എന്നും എക്സൈസ് വകുപ്പ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു കറവപ്പശുവാണ്. ഇപ്പോഴും അതിനുവേണ്ടി വിനിയോഗിക്കുകയാണ്. MB Rajesh മന്ത്രി പറഞ്ഞു, എല്ലാ നിയമപരമായ നടപടിയും സ്വീകരിച്ചാണ് മുന്നോട്ട് പോയത്. ഏത് നിയമ നടപടിയാണ് സ്വീകരിച്ചത്? ടെൻഡർ വിളിക്കാതെ ഒയാസിസ് കമ്പനിയുടെ കയ്യിൽ നിന്നൊരു അപേക്ഷ എഴുതി വാങ്ങി ആ അപേക്ഷയുടെ പുറത്ത് ക്യാബിനറ്റിൽ കൊണ്ടുവന്ന് തീരുമാനമെടുക്കുന്നത് രാജഭരണകാലത്ത് പോലും നടക്കാത്തൊരു കാര്യമാണ്. കൊക്കക്കോളയ്ക്കെതിരെ സമരം ചെയ്ത് കൊക്കക്കോള കമ്പനി പൂട്ടിയ ആളുകളാണ് ഇപ്പോൾ ഒരു വർഷം 5 കോടി ലിറ്റർ വെള്ളം വേണ്ടി വരുന്ന ഈ പദ്ധതിക്ക് അനുവാദം കൊടുത്തിട്ടുള്ളത്. ഒരു കാരണവശാലും ഇത് ആ സ്ഥലത്ത് അനുവദിക്കാൻ പാടില്ലാത്തതാണ്.
ആർ ശ്രീധ് വിവരങ്ങളുമായി. ശ്രീത്ത്, ഭൂഗർഭ ജലചൂഷണം ഉണ്ടാകും. നേരത്തെ ഈ കമ്പനി ഭൂഗർഭ ജലം മലിനമാക്കിയ പാരമ്പര്യമുള്ള കമ്പനിയാണ് തുടങ്ങിയ പ്രതിപക്ഷ ആരോപണം ഉന്നയിക്കുന്നു. ബ്രൂവറി അടുത്ത രാഷ്ട്രീയ ഏറ്റുമുട്ടലിനുള്ള കളമാവുകയാണോ ശ്രീത്?
ഹാഷ്മി, പാലക്കാട് കഞ്ചിക്കോട് ആണ് ഈ ബ്രൂവറി അടക്കമുള്ള മദ്യനിർമ്മാണശാല ആരംഭിക്കുന്നത്. ബോട്ടിലിംഗ് പ്ലാന്റ്, എഥനോൾ നിർമ്മാണ പ്ലാന്റ്, ഏറ്റവും അവസാന ഘട്ടത്തിൽ ബ്രൂവറി എന്ന നിലയ്ക്കുള്ള ഒരു പദ്ധതിയാണ് വരുന്നത്. 600 കോടി രൂപ മുതൽമുടക്ക് വരുന്ന ഈ പദ്ധതിക്ക് കഴിഞ്ഞ മന്ത്രിസഭായോഗം പ്രാരംഭാനുമതി നൽകി. ഇതേ തുടർന്നാണ് അഴിമതി ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് VD സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും രംഗത്ത് വന്നിരിക്കുന്നത്. ദുരൂഹമായ ഒരു ഇടപാടാണ് ഇത് എന്നാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. അതായത് ഒരു ടെൻഡറിലൂടെയല്ല ഈ കമ്പനിക്ക് നൽകിയത്, മറിച്ച് കമ്പനിയുടെ അപേക്ഷ പരിഗണിച്ച് സർക്കാർ അനുകൂലമായ തീരുമാനമെടുക്കുകയായിരുന്നു എന്നാണ് പ്രതിപക്ഷ ആരോപണം. ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നതിൽ ഒരു കമ്പനിയെ മാത്രം എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു എന്നതാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ സുതാര്യമല്ലാത്ത ഇടപാടുകൾ നടന്നിട്ടുണ്ട്, അതാണ് അഴിമതി. ആ അഴിമതി ഒരിക്കലും അനുവദിക്കാൻ പോകുന്നില്ല എന്ന നിലപാടാണ് പ്രതിപക്ഷം സ്വീകരിച്ചിരിക്കുന്നത്. അതാണിപ്പോൾ രാഷ്ട്രീയ വിവാദമായി മാറിയിരിക്കുന്നത്. എന്തായാലും ഈ സർക്കാരിൻ്റെ അവസാന കാലത്ത് വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണമായി ഇത് മാറുകയാണ്. എന്നാൽ ഈ കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള പാകപ്പിഴകളോ അപാകതകളോ മറ്റ് ദുരൂഹതകളോ ഇല്ല എന്നാണ് എക്സൈസ് മന്ത്രി MB Rajesh ആവർത്തിച്ച് നൽകുന്ന മറുപടി. ഒരു വ്യവസായ പദ്ധതിയുമായി ഒരു സംരംഭകർ മുന്നോട്ട് വന്നു, അത് പരിശോധിച്ച് അവർക്ക് പ്രാരംഭാനുമതി നൽകി. മറ്റ് പാരിസ്ഥിതികമായ മറ്റ് അടക്കമുള്ള കാര്യങ്ങളെല്ലാം പരിശോധിക്കും. അത്തരം കാര്യങ്ങൾക്കുള്ള ഈ വ്യവസ്ഥകളുമൊക്കെ തന്നെ ഈ അനുമതിയുടെ ഭാഗമായിരിക്കുമെന്നാണ് എക്സൈസ് വകുപ്പ് നൽകുന്ന വിശദീകരണം. ഹാഷ്മി.
ആ ശ്രീത്താണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. അവിടെ വ്യാപകമായ ജലചൂഷണം ഉണ്ടാകും എന്ന ആശങ്ക നാട്ടുകാർക്കുണ്ട്. അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം അത് തുറന്ന് പറയുന്നുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ പദ്ധതി മുന്നോട്ട് പോവുകയാണെങ്കിൽ ആദ്യം നാട്ടുകാരുടെ അത്തരത്തിലുള്ള ആശങ്കകൾ പരിഹരിച്ച് മുന്നോട്ടേക്ക് പോകട്ടെ. ഉറപ്പായും അത് രാഷ്ട്രീയ ഏറ്റുമുട്ടൽ ഇതിനോടകം തന്നെ വേദിയായി കഴിഞ്ഞിരിക്കുന്നു. അത് ഇനിയും കൂടുതൽ ശക്തമായി തുടരും. അത് പരസ്യ പ്രതിഷേധത്തിലൊക്കെ വരുമ്പോൾ ഏതളവിലേക്ക് ആ പ്രതിഷേധം വളരുന്നു എന്നതുകൂടി പ്രധാനമാണ്.